VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
SFI Pandikkad local സമ്മേളനം തമ്പാനങ്ങാടിയിൽ സംഘടിപ്പിച്ചു. സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ നടന്ന പരിപാടി SFI secretariat അംഗം സഫ്വാൻ ഉദ്ഘാടനം ചെയ്തു.
ഇൻകുലാബ് സിന്ദാബാദ്! SFI, SFI, SFI സിന്ദാബാദ്! ജനാധിപത്യം, സോഷ്യലിസം, സോഷ്യലിസം, SFI socialism. Inquilab സിന്ദാബാദ്! SFI, SFI.
നിലയിൽ മൂന്നാം തവണയും അധികാരത്തിൽ വന്നിട്ടുള്ള ബിജെപിയുടെയും ആർഎസ്എസിന്റെയും നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യൻ രാജ്യത്ത് ജനങ്ങളെയും വിദ്യാർത്ഥികളെയും അടക്കം യുവജനങ്ങളെയും അടക്കമുള്ള ആളുകളെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും മുതലാളിമാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ സാഹചര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ എന്താ, ലോകത്തുള്ള എന്താ ഇന്ത്യയിലുള്ള എന്താ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പാഠപുസ്തകങ്ങളുടെ കൃത്യമായിട്ടുള്ള കാവ്യവൽക്കരണം, പല ചരിത്രഭാഗങ്ങളും വെട്ടിമാറ്റുന്നു. ചരിത്രഭാഗങ്ങൾ, മുഗൾ ചരിത്രമടക്കമുള്ള ചരിത്രഭാഗങ്ങൾ വെട്ടിമാറ്റുന്നു.
കേരളോത്സവം സംസ്ഥാനതല മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ നാടൻപാട്ട് കലാകാരന്മാരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. SFI area secretary Sabiq C, Abhishek C K, Anshid, Aparna, Anupama, Uvais, CPIM area committee അംഗം എൻ ടി ഹരിദാസൻ, രാംദാസ് മാസ്റ്റർ, എം ബാബു റഹ്മാൻ എന്നിവർ സംസാരിച്ചു. SFI Pandikkad local committee വിഭജിച്ച് SFI Pandikkad, Chembrassery local കമ്മിറ്റികൾ രൂപീകരിച്ചു. പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളായി അപർണ വി പ്രസിഡന്റ്, അഭിഷേക് സി സെക്രട്ടറി എന്നിവരെയും ചെമ്പ്രശ്ശേരി ലോക്കൽ കമ്മിറ്റി ഭാരവാഹികളായി സൂര്യ എം പ്രസിഡന്റ്, ഫൈസി സെക്രട്ടറി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Pandikkad.